ഹായ് ഫ്രണ്ട്സ്, Stian Interiors-ൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വിഷയം സ്റ്റെയർകേസിനടിയിൽ എങ്ങനെയാണ് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. എങ്ങനെ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കി സ്റ്റെയർകേസിന് അടിഭാഗം വളരെ മനോഹരമാക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്കും ഷെയറും ചെയ്തേക്കണേ. എൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഇൻറ്റീരിയർ സംബന്ധമായ എല്ലാ വിവരങ്ങളും ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സ്റ്റെയർകേസിനടിയിൽ എങ്ങനെയാണ് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കുന്നത്, അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സ്റ്റെയർകേസിൻ്റെ അടിഭാഗം സ്റ്റോറേജ് സ്പേസ് മാത്രമാണ് നമുക്ക് ആവശ്യമെങ്കിൽ ഒരു മൂന്നിഞ്ച് വീതിയിൽ പ്ലൈവുഡോ അല്ലെങ്കിൽ തടിയോ ഫ്രെയിം പോലെ പിടിപ്പിച്ചുകൊണ്ട് ആ ഫ്രെയിമിന്മേൽ പ്ലൈവുഡിൽ പ്ലൈവുഡ് ഉപയോഗിച്ചുകൊണ്ട് ഓട്ടോ ക്ലോസ് എന്ന വിജാഗിരി വെച്ചുകൊണ്ട് നമുക്ക് ഡോറുകൾ പിടിപ്പിക്കാം. അങ്ങനെ പിടിപ്പിക്കുന്ന ആ ഡോറിൽ മൈക്കയോ വിനീറോ അല്ലെങ്കിൽ ഒ എസ് ടിയോ ഒട്ടിച്ചാൽ വളരെ ഭംഗിയുള്ള ഒരു സ്റ്റെയർകേസിൻ്റെ അടിഭാഗം വളരെ മനോഹരമായി തീരുകയും ചെയ്യും. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ഈ സ്റ്റോറേജ് സ്പേസിൻ്റെ അടിഭാഗത്ത് നമുക്ക് ഇൻവെർട്ടർ സെറ്റ് ചെയ്യാൻ പറ്റും.
ബാക്കി വരുന്ന ഭാഗത്ത് തട്ടുകൾ ഇട്ട് കൊടുത്താൽ നമ്മുടെ വീട്ടിലെ പേപ്പറുകളോ അല്ലെങ്കിൽ നമ്മൾ ഉപയോ നിത്യവും ഉപയോഗിക്കാത്ത സാധനങ്ങളോ എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ഈ സ്റ്റെയർ കേസിനടിയിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു വർക്കാണ്. ഇനി രണ്ടാമത്തെ ഓപ്ഷനായിട്ട് പറയാനായിട്ടുള്ളത്, നമുക്ക് ഈ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്തായിട്ട് കബോർഡുകൾ പോലെ പണിയുക. കബോർഡ് എന്ന് ഉദ്ദേശിച്ചത് നമുക്ക് ഡ്രോയറുകൾ വെക്കുന്ന രീതിയിലുള്ള ചെറിയ ബോക്സുകൾ. അപ്പോൾ രണ്ടോ മൂന്നോ ലെയറായിട്ട് ഡ്രോയറുകൾ വരുന്ന രീതിയിൽ ഒരു ബോക്സ് ഉണ്ടാക്കി അവിടെ പിടിപ്പിക്കുക. ബാക്കി വരുന്ന ഭാഗത്ത് ചരിഞ്ഞ് വരുമ്പോൾ ചെറിയ ഭാഗമായിരിക്കും. അപ്പോൾ ആ ചെറിയ ഭാഗത്തൊരു ഫിക്സ്ഡ് കൊടുക്കണം. ബാക്കി ഭാഗത്ത് ഒരു ഒന്നോ രണ്ടോ ഡോറ് കൊടുക്കുക. ഈ ഡോറിനുള്ളിൽ നമ്മുടെ ഇൻവെർട്ടർ സൂക്ഷിക്കാനും പറ്റും. ബാക്കി കബോർഡായിട്ട് ചെയ്തിരിക്കുന്ന ആ ഭാഗത്ത് ഡ്രോയറുകൾ ഉണ്ടാക്കിയാൽ അവിടെ നമുക്ക് എല്ലാ സാധനങ്ങളും സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇനി അടുത്ത ഒരു ഐഡിയ ആണ്, ചിത്രങ്ങളിൽ കാണുന്നത് പോലെയൊക്കെ തന്നെ നമുക്ക് വേണമെങ്കിൽ അവിടെ ഒരു സ്റ്റഡി ടേബിൾ ഉണ്ടാക്കാം. ഹൈറ്റ് കൂടിയ സ്റ്റെയർ കേസ് ആണെങ്കിൽ അതിൻ്റെ അടിഭാഗത്ത് തലമുട്ടാത്ത രീതിയിലായിരിക്കും ലാൻഡിങ്ങിൻ്റെ ഏരിയ വരുന്നത്. അപ്പോൾ ആ ഭാഗത്ത് നമുക്ക് ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്യാം. വളരെ മനോഹരമായി വളരെ ഭംഗിയായിട്ട് തന്നെ അതൊരു അടിഭാഗത്തൊരു ടേബിൾ സെറ്റ് ചെയ്യാം. മുകളിലായി ചെറിയ അപ്പർ യൂണിറ്റും കൊടുത്താൽ കുട്ടികൾക്കോ അല്ലെങ്കിൽ നമുക്ക് തന്നെയോ എന്തെങ്കിലും എഴുതാനും സ്വസ്ഥമായിട്ട് എഴുതാനും കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സ്പേസായിട്ട് അതിനെ മാറ്റുകയും ചെയ്യാം. അതിൻ്റെ വലതുവശത്തായിട്ട് പൊക്കം കൂടിയ വശത്ത് ടേബിളിന് മുകളിൽ ഒരു അപ്പർ ടോൾ യൂണിറ്റ് പോലെ ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും. ബുക്കുകളൊക്കെ വെക്കാനും എല്ലാം വളരെ ഉപകാരപ്രദമായ ഒരു കബോർഡായും മാറും. ചിത്രങ്ങളിലൊക്കെ അത് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇനി അതല്ല, അവിടെ നമുക്ക് ബാഗുകളോ ഒക്കെ സ്റ്റോർ ചെയ്യണമെങ്കിലും സാധിക്കും.
അതുപോലെ ഇനി അടുത്ത ഒരു ഓപ്ഷനായിട്ട് പറയാനായിട്ടുള്ളത്, ഈ കബോർഡുകൾക്ക് മൊത്തത്തിൽ ഏറ്റവും പൊക്കം കുറഞ്ഞ ഭാഗത്തൊരു ചെറിയൊരു ഫിക്സ്ഡ് മാത്രം കൊടുത്തുകൊണ്ട് ബാക്കി വരുന്ന ഭാഗത്ത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഏറ്റവും ആദ്യത്തെ പിക്ചറിൽ കണ്ട പോലെ തന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഡ്രോയറുകൾ പണിയാം. ഈ ഡ്രോയർ എന്ന് പറയുന്നത് ചെറിയ ഡ്രോയർ അല്ല കേട്ടോ, നല്ല ഉയരത്തിൽ. ഇപ്പോൾ ഏറ്റവും ചെറിയ ഭാഗത്തൊരു ഫിക്സഡ് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ ഇങ്ങോട്ട് വരുന്നത് വലിയ ഭാഗങ്ങളാണ്. അപ്പോൾ അതിനെ രണ്ടോ മൂന്നോ ആക്കി തരംതിരിക്കുക. അപ്പോൾ ഏറ്റവും ചെറിയ ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പുള്ള ഒരു ഡ്രോയർ പണിയുവാൻ സാധിക്കും. അതിനടുത്ത സ്റ്റെപ്പിൽ അടുത്ത പോർഷനിൽ വരുന്ന സ്ഥലത്ത് മൂന്ന് സ്റ്റെപ്പാക്കാം. അങ്ങനെ നമുക്ക് സ്റ്റെയർ കേസിൻ്റെ ഉയരം അനുസരിച്ച് എത്ര സ്റ്റെപ്പ് വേണമെങ്കിലും ആക്കിയിട്ട് ഡ്രോയറുകൾ പണിയാം. ഈ ഡ്രോയറുകൾ പണിയുമ്പോൾ അതിൻ്റെ അടിഭാഗത്ത് വീലുകൾ പ്രത്യേകം കൊടുക്കാൻ ശ്രദ്ധിക്കണം, ബോൾ വീലുകൾ കൊടുക്കണം. എന്നിട്ട് മുകൾ ഭാഗത്തായിട്ട് സ്ലൈഡറും കൊടുക്കുക. സ്ലൈഡർ കൊടുത്തതിന് ശേഷം ബോൾ വീല് എക്സ്ട്രാ കൊടുക്കണം. അല്ല എങ്കിൽ ഇത്രയും വെയിറ്റ് സ്ലൈഡർ താങ്ങുകയില്ല, സ്ലൈഡർ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബോൾ വീൽ തീർച്ചയായും കൊടുക്കണം. വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാനും പറ്റും. ഈ ഒരു രീതി എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് രീതിയേക്കാളും ഏറ്റവും ചിലവ് കൂടിയ രീതിയാണ്. ഇങ്ങനെയുള്ള ഡ്രോയറിൻ്റെ പടങ്ങളെല്ലാം ചിത്രങ്ങളെല്ലാം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാവുന്നതാണ്. ഏതായാലും എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ഷെയറും ചെയ്യുക. ഇൻറ്റീരിയർ സംബന്ധമായ എല്ലാ വിവരങ്ങളും ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.